സഞ്ചാരികൾക്ക് എക്കാലത്തും പ്രിയപ്പെട്ട ഇടങ്ങളിലൊന്നാണ് ഹിമാചൽ പ്രദേശിലെ shimla. ചരിത്രപരമായ വാസ്തുവിദ്യയും കായിക വിനോദങ്ങളുമായെല്ലാം ഒട്ടേറെ ആകർഷണങ്ങൾ ഇവിടെയുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുടെ സ്ഥിരം വീക്കെൻഡ് ഡെസ്റ്റിനേഷനായ shimla ഇപ്പോൾ മറ്റൊരു ലോകാത്ഭുത കാഴ്ചയ്ക്കായി ഒരുങ്ങുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ റോപ്പ് വേയുടെ നിർമ്മാണം അടുത്ത വർഷം shimlaയിൽ തുടങ്ങും. റോപ്പ് വേ പദ്ധതിയുടെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒന്നിന് ആരംഭിക്കുമെന്ന് himachalpradesh ഉപമുഖ്യമന്ത്രി മുകേഷ് അഗ്നിഹോത്രി പ്രഖ്യാപിച്ചു. പദ്ധതിക്ക് എൺപത് ശതമാനം വായ്പ നൽകുന്ന ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് ജൂണിൽ നടത്തിയ വസ്തുതാന്വേഷണ പ്രകാരം ജൂലൈ പന്ത്രണ്ടിന് പദ്ധതിക്ക് സമ്മതം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ചേരുന്ന ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ പദ്ധതിക്ക് ഔപചാരികമായ അനുമതി പ്രതീക്ഷിക്കുന്നതായി മന്ത്രി പറഞ്ഞു. പദ്ധതിയുടെ ഇരുപത് ശതമാനം സർക്കാർ ധനസഹായമായി നൽകും. ആകെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് നാല് പൂജ്യം കോടി രൂപയാണ് നിർമ്മാണത്തിനായി വകയിരുത്തിയത്. റോപ്പ് വേയിൽ Monal line, Devadhar line, apple line എന്നിങ്ങനെ മൂന്ന് റൂട്ട് ലൈനുകൾ ഉൾപ്പെടുന്നു. താരാദേവി ജുഡീഷ്യൽ കോംപ്ലക്സ്, ചക്കർ, തൂത്തിക്കണ്ടി, പുതിയ I S B T railway station, പഴയ I S B T lift, Chota Shimla, Navabahar, Sanjauli, I G M C, Lakkar Bazaar, നൂറ്റിമൂന്ന് ടണൽ എന്നിങ്ങനെ പതിമൂന്ന് ബോർഡിംഗ് ഡെസ്റ്റിനേഷനുകൾ ഉണ്ടാകും. പദ്ധതിയിലൂടെ ഇരുന്നൂറ്റി അൻപത് പേർക്ക് നേരിട്ടും ഇരുപതിനായിരം പേർക്ക് പരോക്ഷമായും തൊഴിലവസരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആകെ പതിമൂന്ന് പോയിന്റ് ഏഴ് ഒൻപത് കിലോമീറ്റർ ദൂരമായിരിക്കും ഈ റോപ്പ് വേ ഉൾക്കൊള്ളുക. തുടക്കത്തിൽ റോപ്പ് വേക്ക് മണിക്കൂറിൽ രണ്ടായിരം ആളുകളെ കൊണ്ടുപോകാനുള്ള ശേഷിയുണ്ടാകും. ഇത് രണ്ടായിരത്തി അൻപത്തി ഒൻപതിൽ ആറായിരമായി വർദ്ധിക്കും. shimlaയിലെയും പരിസര പ്രദേശങ്ങളിലെയും തിരക്ക് കുറയ്ക്കാൻ ഇതുവഴി സാധിക്കും. പ്രദേശവാസികൾക്കും വിനോദസഞ്ചാരികൾക്കും റോപ്പ് വേയുടെ യാത്രാനിരക്ക് വ്യത്യസ്തമായിരിക്കുമെന്നും അത് സംസ്ഥാന സർക്കാരാണ് തീരുമാനിക്കുകയെന്നും അഗ്നിഹോത്രി പരാമർശിച്ചു. ലോകത്താകെ ഇരുപത്തി അയ്യായിരം റോപ്പ് വേകൾ ഉള്ളതായാണ് കണക്കാക്കുന്നത്. ഇവയിൽ ഇരുപതെണ്ണം മാത്രമാണ് ഇന്ത്യയിലുള്ളത്. ബംഗ്ലാമുഖി ക്ഷേത്ര റോപ്പ് വേയുടെ നിർമ്മാണം ആരംഭിക്കുകയും ബാബ ബാലക്നാഥ് ക്ഷേത്ര റോപ്പ് വേക്ക് മന്ത്രിസഭയുടെ അംഗീകാരം ലഭിക്കുകയും ചെയ്തതോടെ himachalpradeshാണ് റോപ്പ് വേകളുടെ എണ്ണത്തിൽ മുന്നിൽ. Narkanda Hadu peak rope way, Solan ജില്ലയിലെ ജബ്ലി കസൗലി പാസഞ്ചർ റോപ്പ് വേ, സിർമൗർ ജില്ലയിലെ ഷിർഗുൽ മഹാദേവ് ക്ഷേത്രം പാസഞ്ചർ റോപ്പ് വേ, മാണ്ഡി ജില്ലയിലെ പുണ്ട്രിക് ഋഷി ക്ഷേത്രം പാസഞ്ചർ റോപ്പ് വേ എന്നിവ വളരെ ജനപ്രിയമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഹനുമാൻ പ്രതിമ സ്ഥിതി ചെയ്യുന്ന ജാക്കു ക്ഷേത്രത്തിലേക്കുള്ള റോപ്പ് വേ വളരെ പ്രസിദ്ധമാണ്. shimlaയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമായ ശിവാലിക് മലനിരകളുടെ പച്ചപ്പ് നിറഞ്ഞ പശ്ചാത്തലത്തിൽ സ്ഥിതി ചെയ്യുന്ന ജക്കു ക്ഷേത്രം shimlaയുടെ മിക്ക ഭാഗങ്ങളിൽ നിന്നും ദൃശ്യമാണ്. സമുദ്രനിരപ്പിൽ നിന്നും എണ്ണായിരത്തി അൻപത്തിനാല് അടി വരെ ഉയരത്തിലുള്ള ഈ റോപ്പ് വേ ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ റോപ്പ് വേകളിൽ ഒന്നാണ്. ലോകത്തിലെ ഏറ്റവും നീളമേറിയ റോപ്പ് വേ ഉള്ളത് തെക്കേ അമേരിക്കയിലെ ബൊളീവിയയിലാണ്. മുപ്പത്തിരണ്ട് കിലോമീറ്ററാണ് ഇതിന്റെ ദൈർഘ്യം. himachalpradeshിന്റെ തലസ്ഥാനമായ shimla പ്രശസ്തമായ ഒരു ഹിൽ സ്റ്റേഷനാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ വേനൽക്കാല തലസ്ഥാനമായിരുന്നു. The Ridge of Shimla, Kufri Green Valley, Jakhu Hill, Chail, Kiyala Forest, Mall Road, Shimla State Museum, Christ Church, Kalibari Temple, Himalayan Bird Park, Viceregal Lodge, Kuthar Fort, Summer Hill തുടങ്ങിയവയും ടോയ് ട്രെയിൻ ചഡ്വക്കിലെ യാത്രയുമെല്ലാം ഹിമാചൽ പ്രദേശിലെ പ്രധാന ആകർഷണങ്ങളിൽപ്പെടുന്നു. shimla സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം മാർച്ച് മുതൽ ജൂൺ വരെയുള്ള സമയമാണ്. നവംബർ മുതൽ ജനുവരി വരെയുള്ള ശൈത്യകാലത്താണ് shimlaയിൽ മഞ്ഞുവീഴ്ച അനുഭവിക്കാൻ ഏറ്റവും നല്ല സമയം. സ്കീയിങ് പോലുള്ള മഞ്ഞുകാല വിനോദങ്ങൾ ഈ സമയത്ത് സജീവമാകും. ജൂലൈയിൽ ആരംഭിച്ച് സെപ്റ്റംബർ വരെ നീണ്ടു നിൽക്കുന്ന മൺസൂൺ ഒഴികെയുള്ള എല്ലാ സീസണുകളിലും shimlaയിൽ ടൂറിസ്റ്റുകൾ ഒഴുകിയെത്തുന്നു.